Hi dears, welcome to Variety Recipes. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കും അതിൻ്റെ കൂടെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രിങ്കുമാണ്. ഈ ചൂട് സമയത്ത് ഈ drink വളരെ നല്ലതാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കുന്ന ഈ രണ്ട് ഐറ്റംസും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. സ്‌നാക്ക് തയ്യാറാക്കാൻ വേണ്ടി നമുക്കൊരു ബാറ്റർ റെഡിയാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ യോഗേർട്ട് ചേർത്ത് കൊടുക്കാം. യോഗേർട്ട് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പാല് ചേർത്താലും മതിയാകും. ഇതൊന്ന് നല്ലതുപോലെ ഉടച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ പകുതിയാണ് ഞാനിതിലേക്ക് ഒഴിച്ചത് കേട്ടോ. വീണ്ടും ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയാണ് ഇതിനു വേണ്ടി ചേർക്കുന്നത് കേട്ടോ. ഇനി 2 ടേബിൾ സ്പൂൺ കടലമാവും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് എരിവിനുള്ള ഒരു പച്ചമുളകാണ്. അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. നല്ലൊരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇനി വേണ്ടത് പൊടിയായി അരിഞ്ഞ മല്ലിയിലയാണ്. അതിവിടെ ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കുട്ടികളുള്ള വീടാണെങ്കിൽ പച്ചമുളകൊക്കെ ചേർക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. അതുപോലെ ചില്ലി ഫ്ലേക്സ് വളരെ കുറച്ച് ചേർത്താൽ മതിയാകും. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. 10 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ബാറ്റർ കുറച്ചുകൂടി തിക്കായിട്ടുണ്ട്. ഒരുപാട് ലൂസാണെങ്കിൽ നമുക്ക് കടലമാവോ അല്ലെങ്കിൽ റവയോ ചേർക്കാം. ഇനി വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഓൾ വീറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, ആട്ട ബ്രെഡ്. അതാകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തിയാണ്. ആട്ട ബ്രെഡ് തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രെഡ് എടുക്കാം, വൈറ്റ് ബ്രെഡ് എടുക്കാം. ഞാനിവിടെ 5 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതിനുള്ള ബാറ്ററാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഒരു ഫ്രൈങ് പാൻ ചൂടാക്കിയിട്ട് ഓരോ ബ്രെഡും എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൻ്റെ പുറത്തേക്ക് തേച്ച് കൊടുക്കാം. ബാറ്ററി തേച്ചതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ചൂടായിരിക്കുന്ന തവയിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ബ്രെഡിൻ്റെ ബാറ്റർ പുരട്ടിയ ഭാഗം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ ബ്രെഡിൻ്റെ പുറത്തേക്കും നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ബാറ്റർ നേരത്തെ തേച്ചതുപോലെ തന്നെ തേച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയില അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ വേറൊരു ബ്രെഡ് കൂടി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ചെറിയ തവയാണെങ്കിൽ ഒരെണ്ണം വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ടെണ്ണം വീതമാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. വേണമെങ്കിൽ നമുക്ക് മൂന്നെണ്ണം വീതം വെക്കാം, പക്ഷെ അത് നമുക്ക് തിരിച്ചിടുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വരും, തമ്മിൽ മുട്ടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. മുട്ടാതിരിക്കാനായിട്ട് നമുക്ക് മറ്റേ പീസൊന്ന് നീക്കി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിലോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടി ചേർക്കാം. ബട്ടറോ ഗീയോ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഞാനിപ്പോൾ വളരെ കുറച്ച് ഓയിലാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. കൂടുതൽ ഓയിൽ വേണമെങ്കിൽ അങ്ങനെയും ഒഴിച്ചു കൊടുക്കാം. ഇനി ബാറ്റർ പുരട്ടാത്ത ബ്രെഡിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ട് ബ്രെഡിലും നമുക്ക് കുറേശ്ശെ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് താഴെ ഭാഗം മൊരിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു 3 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. ലോ ഹീറ്റിലാണ് കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരുപാട് കരിഞ്ഞു പോകും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിടാം. ഇതിപ്പോൾ ഞാനിത് മറിച്ചിട്ടിട്ടുണ്ട്. താഴെ ഭാഗമൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. മറിച്ചിട്ടതിന് ശേഷം കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ 2 പീസും നമ്മളുടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനെടുത്ത 5 പീസും ഞാൻ ഇതുപോലെ സ്റ്റഫ് ചെയ്ത് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിരിക്കുമ്പോൾ തന്നെ കഴിക്കണമെങ്കിൽ ചൂടോടുകൂടി തന്നെ കഴിക്കുക. ഇനി നമുക്ക് drink റെഡിയാക്കി എടുക്കാം. ഈ drink ഉണ്ടാക്കാനായിട്ട് ഒരു ചെറുനാരങ്ങ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 6 കശുവണ്ടി കുതിർത്തിയിട്ടിട്ടുണ്ട്. പൊളിച്ച കശുവണ്ടി ആയതുകൊണ്ട് ഒരു 12 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ 6 മുഴുവൻ കശുവണ്ടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കസ്കസ് ഞാൻ വെള്ളത്തിൽ കുതിർത്തിയിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. മിക്സിയുടെ ഒരു ജാറെടുത്തിട്ട് ഇതിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന കശുവണ്ടി ആ വെള്ളത്തോടുകൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ കശുവണ്ടി ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നാരങ്ങ പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ നാരങ്ങയുടെ പകുതിയാണ് എടുത്ത് പിഴിഞ്ഞത് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള പഞ്ചസാര ചേർക്കുക. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ മറക്കാതെ ചേർക്കേണ്ടത് 2 പിഞ്ച് ഉപ്പാണ്. അത് ചേർത്തില്ലെങ്കിൽ ഈ ജ്യൂസിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യമായ വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കാം. ഇപ്പം ഞാനിത് വെള്ളം ചേർത്ത് നന്നായിട്ട് ലൂസാക്കി എടുത്തിട്ടുണ്ട്. എത്രമാത്രം ലൂസ് വേണോ അതനുസരിച്ച് വെള്ളം ചേർക്കാം. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് പകരാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന കസ്കസ് ഇട്ട് കൊടുക്കാം. ഈ ചൂട് സമയത്ത് ഈ കസ്കസൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ ചെറുനാരങ്ങ വെള്ളം വളരെ നല്ലതാണ് നമ്മൾ കഴിക്കുന്നത്. വൈകുന്നേരം മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കഴിക്കാം. ഈ ചൂടിൽ നിന്ന് നല്ലൊരു ആശ്വാസം കിട്ടും. നാരങ്ങ വെള്ളം ഉണ്ടാക്കി കഴിക്കുമ്പോൾ കസ്കസും കൂടി ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ച് ചേരുവ കൊണ്ട് 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഈ സ്നാക്കും ഈ ജ്യൂസും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.